വളരെ സത്യസന്ധമായ വാർത്തകൾ പറയുക, അതാണ് ധർമ്മം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുപോലെ സത്യസന്ധമായ ഒരു സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ ശ്രമിക്കും.
പക്ഷേ ഈ വർഷം നമ്മൾ കൈകോർത്തിരിക്കുകയാണ്, നമ്മുടെ റെഡ് കാർപ്പറ്റിലേക്ക് എത്തുകയാണ്. ഞങ്ങളെക്കുറിച്ചും ഈ താരസംഘടനയിൽ എന്നും ഞങ്ങൾ ബൗച്ചറുള്ളപ്പോൾ കൈകോർത്ത് പോകണം, ലാലേട്ടനുള്ളപ്പോൾ ഇനിയും തുടർന്ന് കൈകോർത്ത് തന്നെ പോകും.
തീർച്ചയായിട്ടും അങ്ങനെ സംഭവിക്കട്ടെ. വേറെ വേറെ കുഴപ്പമൊന്നുമില്ല. തീർച്ചയായും നിങ്ങളുടെയൊക്കെ സഹകരണമല്ലേ ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുന്നത്. വളരെ സത്യസന്ധമായ വാർത്തകൾ പറയുക, അതാണ് ധർമ്മം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുപോലെ സത്യസന്ധമായ ഒരു സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ ശ്രമിക്കും.
തീർച്ചയായിട്ടും അതിൻ്റെ കൂടെ തന്നെ ഞങ്ങളും ഉണ്ടാവും, കൂടെ തന്നെ ഉണ്ടാവും
All the best. Everything you can imagine is real.
തീർച്ചയായിട്ടും.
Jain School of Film and Media Studies presents അമ്മയോടൊപ്പം Movie World Media, powered by myG, myG Future, India's number one language academy, Neethu's Academy.
Okay അല്ലേ? ഓക്കെ അല്ലേ? അപ്പം ഈ ഒരു സന്തോഷകരമായ മുഹൂർത്തമാണ് ഇപ്പോൾ ലാലേട്ടൻ ഇവിടെ എത്തി നമുക്ക് സംഭാവന ചെയ്തത്. നമ്മൾ സത്യസന്ധമായ വാർത്തയുമായി മുന്നോട്ട് പോവുക. നമ്മുടെ ബൂത്തിൽ വന്ന് തന്നെ ലാലേട്ടൻ ഇടവേള ബാബുചേട്ടനും അത് സംസാരിച്ചിരിക്കുന്നു. അത് സന്തോഷമുള്ളൊരു മുഹൂർത്തമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. വളരെ സന്തോഷമുള്ള മുഹൂർത്തമായിരുന്നു. അപ്പോൾ ലാലേട്ടനും ബാബുചേട്ടനും വന്ന് ബൂത്ത് സന്ദർശിച്ചു പോയി. നമ്മുടെ ഈ പ്രോഗ്രാം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് ജെയിനാണ്, Jain School of Film and Media Studies. അതോടൊപ്പം മൈജിയും നീതൂസുമാണ്. ലാലേട്ടൻ ഇവിടെ എത്തി ഇപ്പം ഇത് നമ്മുടെ ബൂത്ത് സന്ദർശിച്ച് കൃത്യമായി തന്നെ ആശംസകൾ നേർന്നുകൊണ്ടാണ് പോകുന്നത്. സത്യസന്ധമായ വാർത്തകൾ അത് തന്നെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അറിയാവുന്നതുകൊണ്ട് തന്നെ സത്യസന്ധമായ വാർത്തകൾ കൊടുക്കുക എന്ന് തന്നെയാണ് ആ ബാബുചേട്ടനോടൊപ്പം എത്തിയ ലാലേട്ടൻ നമ്മൾ അറിയിച്ചത്. ഇനിയുമുള്ള യാത്രയിൽ നമ്മളും ഉണ്ടാവും എന്ന് തന്നെ ലാലേട്ടൻ നിങ്ങളോടൊപ്പം ഞങ്ങളും ഞങ്ങളോടൊപ്പം നിങ്ങളും എന്ന് തന്നെയാണ് പറഞ്ഞത്.
ചേഞ്ച് ആകും.
വേറെ റേഞ്ച് ആകൂ. myG, myG future.
I else ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.